എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. പെന്തക്കോസ്ത് സമൂഹം അല്ലെങ്കിൽ പെന്തക്കോസ്തുകാർ ഒരു പൊതു ശല്യമായി മാറുന്നു എന്നുള്ളൊരു പരാതി ഉയർന്നിട്ട് ചില നാളുകളായി. നാട്ടുകാർക്ക് ഒരു പൊതു ശല്യമായി ഓരോ ദിവസവും ചെല്ലുന്തോറും പെന്തക്കോസ്തുകാർ മാറുന്നു എന്നുള്ളത് വ്യാപകമായി കണ്ടുവരുന്ന ഒരു സംഗതികളാണ്. അതിൻ്റെ ഏറ്റവും അടുത്ത ഒരു ഉദാഹരണം ഈ കഴിഞ്ഞ ദിവസം പുത്തൂർ എന്ന ഒരു സ്ഥലത്ത് ഏതാണ്ട് 80-85 വയസ്സുള്ള ഒരു മാതാവിനെ താൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ചില സുവിശേഷ പ്രവർത്തകർ പോയി അവരുടെ വീട്ടിൽ കയറി അതിക്രമിച്ച് കയറി ആ മാതാവിനെ വിളിച്ചുണർത്തി സുവിശേഷം പറഞ്ഞു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു വലിയ പരാതി. അപ്പോൾ ഈ മാതാവിനിത് കേൾക്കാൻ താല്പര്യമില്ല എന്ന് മാത്രമല്ല, അവർ കിടന്നുറങ്ങിയാണ്. അപ്പോൾ ഇവരുടെ വീടുകളിലേക്ക് അതിക്രമിച്ച് കയറുകയും അവിടെ നിന്നിരുന്ന് സുവിശേഷം പറയാനായിട്ട് ആരംഭിച്ചു. ഇത് കണ്ട തൻ്റെ മക്കൾ വീഡിയോ പകർത്തിയപ്പോൾ ആ വീഡിയോ പകർത്തിയതിനെതിരായിട്ട് പ്രശ്നമുണ്ടാക്കുകയും അതിനുശേഷം ഞങ്ങളുടെ മതസ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുകയും ചെയ്തു. അങ്ങനെ പോലീസുകാർ വന്നു, വലിയൊരു പ്രശ്നമായി. അപ്പോൾ ഈ വൃദ്ധ മാതാവിൻ്റെ വാക്കുകളും അവിടെയുള്ള അയൽവക്കംകാരുടെ വാക്കുകളും അനുസരിച്ച് നമ്മൾ നോക്കുമ്പോൾ ഈ പെന്തക്കോസ്തൽ സമൂഹം സമൂഹത്തിനൊരു പൊതു ശല്യമാകുന്നു എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. നിങ്ങളൊന്ന് കേൾക്കുക.
വേമ്പനാട്ട് നടന്ന ആ ചരിത്രത്തെ പ്രതികരിച്ചാണ് നമ്മൾ ഇതിനെ പ്രതികരിച്ചത്. കാരണം ഇത് ഹാഫ് ഡോർ അടച്ചിട്ട് അകത്ത് കിടക്കുന്ന സ്ത്രീയെ പെരയ്ക്കകത്ത് കയറി ബലമായിട്ട് പിടിച്ചുണർത്തുമെന്ന് പറഞ്ഞാൽ അവർക്ക് അതിനുള്ള തന്റെ ഇടം എങ്ങനെ വന്നു? ആരുടെ പെർമിഷനോടുകൂടി അവിടെ വന്നേ?
ഇവിടെ പ്രാർത്ഥിക്കുന്നത് നമ്മളെല്ലാം ക്രിസ്ത്യാനികളാണ്. എവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നത്? പ്രത്യേകിച്ച് പ്രാർത്ഥിക്കാൻ എന്തുകൂടെ ഒന്ന് എന്ത് പ്രാർത്ഥിക്കുന്ന? നിർബന്ധമായിട്ട് അമ്മ കിടന്ന് ഉറങ്ങുമായിരുന്നു. നിർബന്ധമായിട്ട് വിളിച്ചുണർത്തിയിട്ടാണ് പ്രാർത്ഥിക്കാൻ പറയണത്.
ഇരിക്കുക, വേറെ ആരുണ്ടോ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ മക്കള് മൂന്ന് മാത്രം അപ്പുറത്തുണ്ട്, ബാക്കി എല്ലാവരും കൊച്ചുങ്ങൾ സ്കൂളിൽ പോയി, മരുമോള് കടയിലും പോയെന്ന് പറഞ്ഞു. ഇത്രയും പറഞ്ഞു. ഇവരങ്ങ് തറതട്ട നിൽക്കുക ഓരോരോ സുവിശേഷം കൊണ്ട്. അന്നേരം കിഴിക്കല് പൊന്നമ്മയെന്ന് പറഞ്ഞൊരു ആളുണ്ടായിരുന്നു, അവളിങ്ങോട്ട് വന്നു. അവളുമായിട്ട് കുറെ സംസാരിച്ച്. ഞാൻ സംസാരിക്കാനും പോയില്ല, ഒന്നിനും പോയില്ല. ഉടനെ പെണ്ണുങ്ങൾ തങ്ങളിലങ്ങ് വഴക്കെടുത്തിടുക, എൻ്റെ മോനെ വഴക്ക് പറയുക. അവൻ വീഡിയോ പിടിച്ചെന്ന് പോലും. എന്തോതിനാ അവൾക്കുള്ള വീഡിയോ പിടിക്കേണ്ടുന്നേ? അവനും ഭാര്യയുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്. ഞങ്ങൾ.
സംഭവം ഇത്രേ ഉള്ളൂ. ഒരു 80-85 വയസ്സുള്ള ഒരു വൃദ്ധമാതാവിൻ്റെ അവസ്ഥയാണ്. ഈ വൃദ്ധമാതാവിൻ്റെ വീട്ടിൽ അതിക്രമിച്ച് കയറി കുറേ സുവിശേഷ പ്രവർത്തകർ. എന്നിട്ട് എന്ത് ചെയ്തു? അവരെ വിളിച്ചുണർത്തി ഉറങ്ങിക്കിടക്കുക, അവരെ വിളിച്ചെഴുന്നേൽപ്പിച്ച് അവരോട് സുവിശേഷം പറയുകയാണ്. അവരുടെ വീട്ടുകാർ പറഞ്ഞു, ഞങ്ങൾ ക്രിസ്ത്യാനികളാണ്, ഞങ്ങൾ പ്രാർത്ഥനയ്ക്ക് പോകുന്നവരാണ് എന്ന് പറഞ്ഞിട്ടും ഇവർ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ തയ്യാറായില്ല.
അപ്പോൾ വലിയ ഒരു പ്രശ്നം അവിടെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇങ്ങനെ സുവിശേഷം പറയാൻ കർത്താവ് പറഞ്ഞിട്ടുണ്ടോ? കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രതിഭാസമാണിത്. ഇങ്ങനെ ഈ കുറേ ആളുകൾ സുവിശേഷമാണ്, കൂട്ടായ്മയാണ് എന്നും പറഞ്ഞുകൊണ്ട് രാവിലെ വീട്ടിൽ നിന്നിറങ്ങി ഓരോ വീടുകളിൽ കയറി ഇറങ്ങി നിരങ്ങി അവരെ ഉപദ്രവിച്ച് അവരുടെ സ്വകാര്യതയിൽ കൈകടത്തി വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് ഇത് ചില കമൻറ്റുകളോട് വായിക്കാം. ഒരാൾ എഴുതിയേക്കാണ്, ക്രിസ്തു മതത്തെയും സഭയെയും അന്വേഷിച്ച് അവഹേളിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച പെന്തക്കോസ്ത് അലവലാദികൾ, ഈ അലവലാദികളെ ഒന്നിനെ ഒരു വീട്ടിലോ വീട് പരിസരത്തോ കയറ്റരുത്. അടുത്ത ഒരാൾ എഴുതിയിരിക്കുകയാണ്, ഇത് പെന്തക്കോസ്ത്, ബാക്കി ഞാൻ വായിക്കുന്നില്ല, അനങ്ങാതെ തടി അനങ്ങാതെ തിന്നാൻ വേണ്ടി ഇറങ്ങി തിരിച്ചേക്കുന്ന പണിയാണ്. അപ്പോൾ അടുത്ത ഒരാൾ എഴുതിയേക്കാണ്, ഇത് തന്നെയാണ് ഈ വടക്കേ ഇന്ത്യയിലും നടക്കുന്നത്, അതുകൊണ്ടാണ് അവിടെ തല്ല് കിട്ടുന്നത്. പ്രാർത്ഥനക്കാരെ എല്ലാ ജില്ലകളിലും അടിച്ചു പൊളിക്കണം. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായാൽ ഒരു ഇഞ്ചക്ഷൻ എടുത്ത് മയങ്ങാൻ സമ്മതിക്കുകയില്ല. അന്നേരം ഏതെങ്കിലും ഒരു സുവിശേഷകൻ അവിടെ എത്തും. ആശുപത്രിയിലും ശല്യം, റോഡിലും ശല്യം, വഴികളിൽ ശല്യം, എല്ലാ മേഖലയിലും ശല്യമാണ്. മനുഷ്യന് സ്വസ്ഥമായി ഒരു സ്വകാര്യതയോടുകൂടി ജീവിക്കാൻ ഇവർ സമ്മതിക്കില്ല. ഇനി ഇവർ വന്ന് സുവിശേഷം പറയുന്നത് കേട്ടില്ലെങ്കിൽ ഇവരന്നേരം ഞങ്ങളുടെ മതസ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തി എന്നും പറഞ്ഞ് കേസും കൊടുക്കും. ഇപ്പോൾ ഒരു രീതിയിലും കേരളത്തിൽ മനുഷ്യന് ജീവിക്കാൻ മേലാത്തൊരവസ്ഥ ഈ പെന്തക്കോസ്തുകാരെ കൊണ്ടായി എന്നുള്ളതാണ് ഇവർ എഴുതിവിടുന്നത്. ഈ വഴിനീളെയുള്ള സുവിശേഷം അവസാനിപ്പിക്കാൻ തീർച്ചയായും ഇടപെടണം. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് ഇവർ ഒരു അപമാനമാണ് എന്ന് പറഞ്ഞാൽ ക്രിസ്തീയ സമൂഹത്തിന് പെന്തക്കോസ്തുകാർ ഒരു അപമാനമാണ്. ബൈബിൾ മറയാക്കി ബൈബിളിലെ വാക്യങ്ങൾ കുറേ വിളിച്ചു കൂവി കുറച്ച് തുണ്ട് പേപ്പറും ആയിട്ട് വിതരണം ചെയ്ത് ഇറങ്ങുന്ന ഇവർക്ക് ലോകം നന്നാക്കാൻ പറ്റുമോ? ക്രിസ്തു പറഞ്ഞ പോലെ ഇവന്മാർ ജീവിക്കുന്നുണ്ടോ? ഇതൊക്കെയാണ് എഴുതിയേക്കുന്നത്. ക്രിസ്ത്യാനികളെ പറയിപ്പിക്കാൻ വേണ്ടി കുറേ തെണ്ടികൾ ഇറങ്ങിയിരിക്കുന്നു. റോബി ജോൺ എന്ന് പറഞ്ഞ ഒരാൾ എഴുതിയേക്കുന്ന ഒരു കമൻറ്റാണ്, ക്രിസ്ത്യാനികളെ പറയിപ്പിക്കാൻ വേണ്ടി കുറേ തെണ്ടികൾ ഇറങ്ങിയിട്ടുണ്ടെന്ന്. അടുത്തത്, മൊത്തമായി വിശ്വസിക്കാൻ വയ്യ. ഇനി അടുത്തത്, ബ്രിട്ടാസ്, AA റഹീം ആദിയായവർ ഉടനെ എത്താൻ സാധ്യതയുണ്ട്. കോതമംഗലത്ത് ഒരു പെൺകുട്ടി മരണപ്പെട്ടു ജിഹാദികൾ കാരണം. അങ്ങോട്ട് പോകാൻ ആർക്കും നേരമില്ല. ഇനി അടുത്തത്, പ്രാർത്ഥന നല്ലത് തന്നെ, അത് അതിർ കടക്കരുത്, മറ്റുള്ള മതങ്ങൾക്ക് ഒരു ശല്യമായി മാറരുത്. തടി അങ്ങനെ എന്ത് ചെയ്യണം, നന്നാക്കണം, പണിയെടുക്കാതെ ജീവിക്കണം. ഒറിജിനൽ ക്രിസ്ത്യാനികളെ പറയിപ്പിക്കാനായി കുറേ എണ്ണം ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇത്തരം പേക്കൂത്തുകൾ നിയന്ത്രിക്കാൻ സർക്കാർ ശക്തമായി ഇടപെടണം. നാട്ടിൽ സമാധാനം ഉണ്ടാകണം. ഇനി അടുത്തത്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്. യേശുവിന് പേരുദോഷം വരുത്താൻ അങ്ങനെ ചില തീവ്രവാദികൾ, സ്വന്തം അമ്മയെപ്പോലും നോക്കാൻ താല്പര്യമില്ലാത്തവന്മാരാണ് ഇവന്മാർ എന്നാണ് ചില ആളുകൾ എഴുതിയിരിക്കുന്നത്. അപ്പോൾ സംഭവം ഇത്രേ ഉള്ളൂ. ഒരു വീട്ടിൽ നിർബന്ധിച്ച് അതിക്രമമായി കയറി ആ വീട്ടിലെ മാതാവിനെ വിളിച്ചുണർത്തി വലിയ പ്രശ്നമായി. ശരിക്കും പറഞ്ഞാൽ ക്രിസ്തീയ സമൂഹത്തിൻ്റെയും ക്രിസ്തുവിനെയും നാണം കെടുത്താൻ വേണ്ടി കുറേ അലവലാദികളായ പെന്തക്കോസ്തുകാർ ഇറങ്ങിയിട്ടുണ്ട്. അത് ഒരു വലിയ ശാപമാണ്, വലിയൊരു നാണക്കേടാണ്. കനത്ത വില കൊടുക്കേണ്ടതായിട്ട് വരും ഇത്തരത്തിലുള്ള ഈ പ്രവൃത്തി ചെയ്താൽ എന്ന് മാത്രം ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.